Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
എംഡിഎംഎയുമായി യുവാക്കൾ പോലീസ് പിടിയിൽ.
എംഡിഎംഎയുമായി യുവാക്കൾ പോലീസ് പിടിയിലായി. ആലുവ ചക്കാലക്കൽ വീടിൽ അലൻ വിൻസെന്റ് ലേനോൻ, 22, ഇടുക്കി കൈലാസനാട് മേപ്പുറത്ത് വീട്ടിൽ ശ്യാംകുമാർ, 25, കളമശ്ശേരി പുതുപ്പറമ്പിൽ വീട്ടിൽ അഭിജിത്ത്, 28 എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് പിടികൂടിയത്. ഡെപ്യൂട്ടി കമ്മീഷണർ ജൂനപ്പുടി മഹേഷ്, തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ പി.വി. ബേബി എന്നിവരുടെ നിർദ്ദേശപ്രകാരം കളമശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ലത്തീഫ് എംപിയുടെ നേതൃത്വത്തിൽ എസ്ഐ സെബാസ്റ്റ്യൻ പി ചാക്കോ, എസ്ഐ രഞ്ജിത്ത്, സിവിൽ പോലീസ് ഓഫീസർമാരായ ഷിബു, മാഹിൻ അബൂബക്കർ, അരുൺ എ.എസ്., മികേഷ്, സിജിൽ സുരേഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് ഇടപ്പള്ളി ടോൾ ഭാഗത്തെ ലേ മെൻഷൻ ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ 3.20 ഗ്രാം എംഡിഎംഎയുമായി പിടികൂടിയത്. രാസലഹരിയുടെ ഉറവിടത്തെക്കുറിച്ചും പ്രതികളുടെ രാസലഹരി ഇടപാടുകളെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kochi.